അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വജാവസ്ന ബിബനി ഇസ്രായീൽ. ജാവസ്ന എന്ന് വെച്ചാൽ അബർന, അബറ വിട്ടുകിടക്കുക എന്നാണ്. ജാവസ്ന അബർന, നാം വിട്ടുകടന്നപ്പോൾ, ബി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലരുമായി, അതായത് ബനു ഇസ്രായേലിനെ നാം വിട്ടുകടത്തിയപ്പോൾ എന്നാണ്. അപ്പം മുത്താദ്ദിയാക്കിയതാണ് ഏത് ബാവുണ്ട്. അപ്പം ബനു ഇസ്രായേലിനെ നാം വിട്ടുകടത്തിയപ്പോൾ അൽ ബഹ്റ, ആ സമുദ്രത്തെ, ഏതാണ്? മറ്റേ ചാവുകടലാണ്. നമ്മൾ പറഞ്ഞല്ലോ അൽ ബഹ്റുൽ മിൽഹ് എന്ന് പറഞ്ഞു. ഫ അതൗ, അങ്ങനെ അവർ ചെന്നു. ഫ മറു, ചെന്നു എന്ന് വെച്ചാൽ അവർ നടന്നു. അലാ കൗമിൻ യാകുഫൂൻ, ഒരു സമൂഹത്തിൻ്റെ അടുക്കൽ അവർ ചെന്നെത്തി. എങ്ങനത്തെ സമൂഹമാണ്? യാകുഫൂൻ, അവർ ഭജനമിരിക്കുന്നു. ബി ലമ്മിൽ കാഫി, കാഫിന് യാകുഫൂൻ, വകസ്രിഹ അകഫ യഅക്ഫു യഅക്ഫൂൻ എന്നുണ്ട്, രണ്ട് ഖിറാഅത്തുണ്ട്. നമ്മുടെയൊക്കെ അലാ കൗമി യഅക്ഫൂൻ എന്നാണ്. അലാ അസ്നാമിൻ ലഹും, അവർക്കുള്ള ചില വിഗ്രഹങ്ങളുടെ മുമ്പാകെ അവർ ഭജനമിരിക്കും. യുഖീമൂന അലാ ഇബാദത്തി, ആ വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടും. അതാണ് അകഫ യഅകിഫു അല്ലെങ്കിൽ അകഫ യഅകുഫുവിന്റെ മാന. ഇതെല്ലാം കണ്ട് ഇങ്ങനെ അവർ ഈ ഒരു വിഗ്രഹങ്ങളുടെ അടുക്കലെത്തിയപ്പോൾ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, പൂജിക്കുന്ന, അതിന് ഇതിക്കാഫ് എടുക്കുന്ന ആളുകളെ കണ്ടപ്പോൾ കാലു, അവർ പറഞ്ഞു, ആ മൂസ, മൂസേ, ഇജ്അല്ലന, ഞങ്ങൾക്കും നീ തയ്യാറാക്കിത്ത ഇലാഹൻ, ഒരു ആരാധ്യനെ, സ്വനമൻ നഅബുദുഹു, ഞങ്ങൾക്ക് ആരാധിക്കാൻ പറ്റിയ ഒരു വിഗ്രഹത്തെ, കമാലഹും, അവർക്കുള്ളതുപോലെ, ആലിഹ, അവർക്കും ആരാധ്യന്മാരുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾക്ക് വല്ല ആരാധനയാക്കിത്ത. കാല മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നക്കും ഖൗമും തജ്ഹലൂൻ, നിങ്ങൾ അജ്ഞതയുള്ള വിവരമില്ലാത്ത ഒരു സമൂഹം തന്നെയാണ് നിശ്ചയം. ഹൈസു, എന്തേ കാരണം? ഹൈസു കാബൽത്തും, നിങ്ങൾ പകരമാക്കിയത് കാരണത്താൽ, നിഅമത്തുള്ള, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, അലൈക്കും, അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ മുക്കാബലയാക്കി, പകരമാക്കി, ഭീമ ഒന്നുകൊണ്ട്, കുൽത്തുമു, നിങ്ങൾ പറഞ്ഞ ഒന്നുകൊണ്ട്. അപ്പോൾ അള്ളാഹു ഏകദൈവ വിശ്വാസം എന്ന ഈ ഒരു അനുഗ്രഹമാണ് എന്നിലൂടെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുക. എന്നിട്ടും നിങ്ങൾ ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോവുക, നിങ്ങൾ ഈ എന്താണ് മുക്കാബലാക്കുന്നുണ്ടല്ലോ, ഇതിന് പകരം ആവശ്യപ്പെടുക അല്ലേ? അത് ആ പകരം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് നിങ്ങളെന്താണ് അജ്ഞരായ വിവരമില്ലാത്ത ആ ഒരു സമൂഹം തന്നെയാണ്. ഇന്നഹാ ഉലായി, ഇന്നഹാ ഉലായി, നിശ്ചയം ഇക്കൂട്ടർ, മുതബ്ബറും മാഹും ഫീഹി വബാത്തിലും മാ കാനു യഅമലു, ഏതൊന്നിലാണുള്ളത് അതിൽ വെറുതെ ഇരിക്കുന്നവരാണ്. വബാത്തിലും മാ കാനു യഅമലു, വെറും നിഷ്ഫലമാണ്. മാ ഒന്ന്, കാനു യഅമലു, അവർ ചെയ്യുന്ന ഒന്ന് വെറും നിഷ്ഫലമാണ്. അപ്പം ഇന്ന ഹാ ഉലായി മുതബ്ബർ എന്ന് പറഞ്ഞാൽ എന്താണ് ഹാലിക്ക് എന്ന മാന. ഇന്ന ഹാ ഉലായി മുതബ്ബറുൻ മാഹും ഫീഹി, ഇന്ന ഹാ ഉലായി ഇക്കൂട്ടർ മുതബ്ബറുൻ ഹാലിക്കു നശിക്കുന്നതാണ് എന്ന്, മാ ഒന്ന് ഹും അവരാകുന്നത് ഫീഹി അതിലാണ്. അപ്പൊ ഏതൊരു സിറ്റുവേഷനിലാണ് അവർ കഴിയുന്നത് ആ ഒരവസ്ഥ അതെന്താണ്? അത് നശിച്ചു പോകുന്നതാണ്. എന്നിട്ട് അവരെന്താണോ ചെയ്യുന്നത് അത് നിഷ്ഫലമായി തീരുന്നതാണ്. ഖാല അഗൈറല്ലാഹി അബ്ഗീക്കും ഇലാഹ. എന്നിട്ട് മൂസ അലൈഹി സ്വലാം പറയാണ്, അഗൈറല്ലാഹി അള്ളാഹു അല്ലാത്തതിനെ, അബ്ഗീക്കും ഞാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുകയോ, ഇലാഹൻ ഒരു ഇലാഹായിട്ട്, മഅബൂദൻ ഒരു ആരാധിക്കപ്പെടുന്നതായിട്ട്. അപ്പം അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കപ്പെടാൻ വേണ്ടി നിങ്ങൾക്ക് വേറൊന്നിനെ ഞാൻ സ്ഥാപിക്കലിനെ ഞാൻ ആഗ്രഹിക്കുകയോ ഒരിക്കലും ഇല്ലാന്ന്. വ അസ്ലുഹു ഈ അബ്ഗി ലക്കും എന്നാണ്, അബ്ഗീക്കും എന്നാണല്ലോ ഖുർആനുള്ളത്. ശരിക്കും അതിൻ്റെ രൂപം എന്താണ്? അബ്ഗി ലക്കും എന്നുള്ളത് അബ്ഗീക്കും എന്നാക്കി തീർന്നതാണ്. അപ്പം ശരിക്ക് അബ്ഗി ഇപ്പം നസഹനെ പറ്റി പറയാറുണ്ട്, നസഹ ലക്കും നിങ്ങൾക്ക് ഗുണം കാക്ഷിക്കുക എന്നർത്ഥം. അതുപോലെ തന്നെ അബ്ഗി ലക്കും നിങ്ങൾക്ക് വേണ്ടി തേടുക, നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുക. ഇവിടെ തേടുക എന്നൊക്കെ വെച്ചാൽ മതി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തേടുകയോ, ഒരിക്കലും അങ്ങനെ തേടുകയില്ല എന്ന്. വൈദ് അഞ്ചൈനാക്കും, അതായത് വദ്കുറു നിങ്ങൾ ഓർക്കണേ, ഇത് അഞ്ചൈനാക്കും നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയ വേള. വഫീ ഖിറാഅത്തിൻ മറ്റൊരു ഖിറാഅത്തിലുണ്ട് അഞ്ചാക്കും, അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയ വേള നിങ്ങൾ ഓർക്കണേ. മിൻ ആലി ഫിരൗൻ, ഫിരൗനിൻ്റെ ആളുകളിൽ നിന്നും, യസൂമൂനക്കും ഏതൊരു സ്ഥിതിയിൽ ആ ഫിരൗനിൻ്റെ ആളുകൾ തന്നെ നിങ്ങൾക്ക് ബാധിപ്പിക്കുന്നവരായ നിലക്ക്, ബാധിപ്പിക്കുക എന്ന് വെച്ചാൽ യുക്കല്ലിഫൂനക്കും നിങ്ങളെ നിർബന്ധിപ്പിക്കും, വയുദീഖൂനക്കും പല കാര്യങ്ങൾക്ക് നിങ്ങളെ നിർബന്ധിക്കും, വയുദീഖൂനക്കും നിങ്ങളെ രുചിപ്പിക്കും, സൂ അൽ അദാബ് മോശമായ ശിക്ഷ, അതായത് അശദ്ദഹു, സൂ അൽ അദാബ് കൊണ്ട് ഉദ്ദേശിക്കുന്ന അശദ്ദഹൂന്ന്, അശദ്ദൽ അദാബ് ഏറ്റവും ശക്തമായ ശിക്ഷാമുറകളൊക്കെ നിങ്ങൾക്കെതിരെ അവർ പ്രയോഗിക്കും. ആ നിലയ്ക്ക് അവരിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയ വേള, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയ വേള നിങ്ങൾ ഓർക്കണേ. ഞാനെന്ന് പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ. മൂസ നബി അലൈഹി സ്വലാം മുഖാന്തിരം. യുഖത്തിലൂന അബ്നാക്കും, പിന്നെ ഏത് നിലക്കാണ് അവർ നിങ്ങളുടെ ആൺമക്കളെ കൊന്നൊടുക്കുന്നു. വയസ്തഹ്യൂന നിസാഅക്കും, നമ്മൾ പറഞ്ഞ് ഇസ്തഹിയാടെ അർത്ഥം യസ്തബുക്കൂന എന്നാണ്, അതായത് ജീവനോടെ ബാക്കി വെക്കുന്നു നിങ്ങളുടെ പെണ്ണുങ്ങളെ, അതായത് നിങ്ങളുടെ പെൺമക്കളെ ഒന്നും വെറുതെ വിടുന്നു, ആൺമക്കളെ കൊന്നൊടുക്കുന്നു. വഫീ ദാലിക്കും ഇതിലുണ്ട്, അല്ല അതിലുണ്ട്. അതെന്ന് വെച്ചാൽ രണ്ടിനും സാധ്യതയുണ്ട്. ഒന്നുകിൽ അൽ ഇഞ്ച അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള രക്ഷപ്പെടുത്തൽ, അവിൽ അദാബ് അല്ലെങ്കിൽ ഫിർഔനിൻ്റെയും ശിങ്കിടുകളുടെയും ഭാഗത്തു നിന്നുള്ള ശിക്ഷ, എന്തോ ആവട്ടെ ആ അവരുടെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള രക്ഷ, ഇതിലൊക്കെയും എന്തുണ്ട്? ബലാ ഉണ്ട്. ബലാഇന് രണ്ടർത്ഥവും വെക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ഇൻആം ഔ ഇബ്തില. ഇനാന്ന് വെച്ചാൽ അനുഗ്രഹമുണ്ട് അല്ലെങ്കിൽ പരീക്ഷണമുണ്ട്. അവ രണ്ടിലേക്കും മടക്കാം. അള്ളാഹുവിൻ്റെ രക്ഷയിൽ നിങ്ങൾക്ക് എന്തുണ്ട്? അനുഗ്രഹമുണ്ട് എന്ന് വെക്കാം. ഫിർഔന്റെയും ശിങ്കിടികളുടെയും ശിക്ഷയിൽ നിങ്ങൾക്കൊരു പരീക്ഷണമുണ്ട്. ഇതൊക്കെ ആരുടെ ഭാഗത്തു നിന്നാണ് ശരിക്കും വരുന്നത്? മിർ റബ്ബിക്കും, അല്ലേ, റബ്ബിൻ്റെ ഭാഗത്ത് നിന്നാണ്. ഇനാമാണെങ്കിൽ ഇബ്തില ആണെങ്കിൽ അതൊക്കെ റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. എങ്ങനത്തെ ബല ആണ്? അളീം, വലിയ. അപ്പം ഈ ഒരു വലിയ ശിക്ഷയിൽ നിന്നുള്ള വലിയൊരു ഇനാമാണ്, ഈ വലിയൊരു പരീക്ഷണത്തിൽ നിന്നുള്ള വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ ഈ രക്ഷപ്പെടുത്തൽ, അല്ലെങ്കിൽ വലിയൊരു പരീക്ഷണമാണ്, ശിക്ഷാമുറയാണ് ഫിറോന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അഫലാ തത്തഇദൂന, നിങ്ങൾ ഉപദേശം ശ്രദ്ധിക്കുന്നില്ലേ? അങ്ങനെ ഉപദേശം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫതൻതഹൗ, എന്നിട്ട് നിങ്ങൾ എന്താവുന്നില്ലേ, ഒഴിവാവുന്നില്ലേ, നിങ്ങൾ നിർത്തുന്നില്ലേ? അമ്മാ കുൽത്തും, നിങ്ങൾ ഈ പറയുന്ന പരിപാടി നിങ്ങൾ നിർത്തുന്നില്ലേ? വവാഅദിന, നാം വാഗ്ദാനം ചെയ്തു, ബി അലിഫിൻ വദൂനിഹ, അലിഫോട് കൂടിയും അല്ലാതെ അലിഫില്ലാതെ. വഅദിന എന്നുകൊണ്ട് വവാഅദിന മൂസ, നമ്മുടെയൊക്കെ വവാഅദിന മൂസ സലാസീന അല്ലേ, അങ്ങനെ തന്നെയല്ലേ? വവാഅദിന നോക്കട്ടെ, ബലാഉം മിർ റബ്ബിക്കും അളീം വവാഅദിന മൂസ സലാസീൻ ലൈല. എന്തായാലും എന്താണെങ്കിലും അർത്ഥം ഒന്ന് തന്നെ. മൂസയ്ക്ക് നാം വാഗ്ദാനം ചെയ്തു സലാസീന ലൈല, 30 രാത്രികൾ. നുകമ്മിലുഹു ഇൻദൻതിഹാഇഹ, നാം അതിനെന്ത് ചെയ്യും, പൂർത്തീകരിക്കും. ഇൻദൻതിഹാഇഹ, ആ 30 ദിവസം തീരുന്ന വേളയിൽ. അതെങ്ങനെയാ പൂർത്തീകരിക്കുന്നത്? അത് ബി I യസൂമഹ, മൂസ അലൈഹിസ്സലാം ഈ 30 ദിവസം നോമ്പനുഷ്ഠിക്കലും ഉണ്ട്. 40 അല്ല 30, 30 ദിവസം നോമ്പനുഷ്ഠിക്കുക. വഹിയ ദുൽഖഅദ, അത് ദുൽഖഅദ മാസമാണ്. ദുൽഖഅദ മാസം മുഴുവൻ നോമ്പനുഷ്ഠിച്ചു. അങ്ങനെ ഫസാമഹ, ഈ ദുൽഖഅദ മാസം മുഴുവൻ അദ്ദേഹം നോമ്പനുഷ്ഠിച്ചു. ഫലമ്മ തമ്മത്ത്, ഇതിങ്ങനെ പൂർത്തിയായപ്പോൾ അൻകറ, അദ്ദേഹത്തിന് വെറുപ്പായി, അദ്ദേഹത്തിന് എന്തോ ഒരു ഇഷ്ടക്കേട് തോന്നി. എന്ത്? ഹലൂഫ്, ഹലൂഫാവണം, ഹലൂഫ് ആണോ ഹുലൂഫാണോ, ഹലൂഫാണ്. ഹലൂഫ ഫമിഹി, തൻ്റെ വായിലുള്ള മണം. വായിലുള്ള മണം എന്ന് വെച്ചാൽ ആമാശയത്തിൽ നിന്നും വായയിലേക്ക് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന മണമാണ്. എന്താണ് ഹുലൂഫ് സായിമ അള്ളാഹുവിൻ്റെ അടുക്കൽ അതെന്താണ് മിസ്കിനേക്കാൾ ഉത്തമമാണെന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. ആ മണം. അങ്ങനെ അത് അദ്ദേഹത്തിന് അനിഷ്ടകരമായി തോന്നിയതിൻ്റെ പേരിൽ ഫസ്താക്ക, അങ്ങനെ അദ്ദേഹം മിസ്വാക്ക് ചെയ്തു, പല്ല് തേച്ചു. ഫഅമറഹുല്ലാഹു, അങ്ങനെ അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, ബി ആശറത്തിൻ ഉഹ്റ, വേറെ 10 ദിവസം കൊണ്ട്, വേറെ 10 ദിവസം കൂടെ എന്ത് ചെയ്യുക, നോമ്പനുഷ്ഠിക്കുക. 10 ഇപ്പം പല്ല് വെച്ചതിൻ്റെ പേരിൽ. ലിയുകമ്മിലഹു, മൂസ അലൈഹി സ്വലാം അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി ദി എന്തോടുകൂടി, ബി ഈ ഹലൂഫ് അല്ലെങ്കിൽ ഹുലൂഫി ഫമിഹി, തൻ്റെ വായിലുള്ള ആ ഗന്ധം, ആ മണത്തോടു കൂടി തന്നെ അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി. അങ്ങനെ 40 തികച്ചു. അതാ പറയുന്നത് വഅത്മംനാഹ ബി അശ്ർ, അതിനെ നാം പൂർത്തീകരിച്ചു ബി അശ്ർ, 10 കൊണ്ട്. മിൻ ദിൽ ഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൽ നിന്നുള്ള 10 ദിവസം കൂടെ കൂട്ടിയിട്ട് 40 അങ്ങനെ ഫതമ്മ മീഖാത്തു റബ്ബിഹി, തൻ്റെ റബ്ബ് മൂസ അലൈഹി സ്വലാമിന് നിശ്ചയിച്ച സമയം, അല്ലെ മീഖാത്ത് നിശ്ചയിച്ച സമയം പൂർത്തിയായി. വഖ്തു വഅദിഹി, അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ സമയം പൂർത്തിയായി. ബി കലാമിഹി ഇയ്യാഹു, അള്ളാഹു മൂസ അലൈഹി ഇസ്ലാമിനോട്, ഇയ്യാഹു മൂസ അലൈഹി ഇസ്ലാമിനോട് സംസാരിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ആ ഒരു നിശ്ചയിച്ച സമയം 30 എന്നുള്ള പ്ലസ് 10 40 അല്ലേ, അത് പൂർത്തിയായി. അർബഈന, അത് തന്നെ ആ മീഖാത്ത് തന്നെ അർബഈനായ നിലക്ക്, 40 നിലക്ക്. അത് ഹാലാണ്.
അപ്പം അർബഈന ലൈല, 40 രാത്രിയായ നിലക്ക് എന്ന്. അപ്പം 40 രാത്രി എന്ന് വെച്ചാൽ പകലോട് കൂടിയുള്ള 40 രാത്രി. അപ്പം ഈ അർബഈന എന്നതിൻ്റെ തമ്മീസാണ് ലൈല എന്നുള്ളത്, മുമയ്യീസാണ്. വഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ലി അഖീഹി ഹാറൂന, തൻ്റെ സഹോദരൻ ഹാറൂനോട് പറഞ്ഞു, ഇൻദ ദഹാബിഹി, മൂസ അലൈഹി സ്വലാം പോയ വേളയിൽ. അവിടെ ഈ നേരത്തെ പറഞ്ഞല്ലോ ഖലൂഫാണ്, ഖുലൂഫ് എന്നാണ് കേട്ടോ, ഖലൂഫ് അല്ല ഖുലൂഫ് എന്നാണ്. ഇനി വഖാല മൂസ അലി അഖീഹി ഹാറൂൻ, മൂസ അലൈഹി സ്വലാം തൻ്റെ സഹോദരൻ ഹാറൂനോട് പറഞ്ഞു, ഇൻദ ദഹാബിഹി, മൂസ അലൈഹി സ്വലാം പോകുന്ന വേളയിൽ, ഇലൽ ജബലി, ആ പ്രസ്തുത മലയിലേക്ക്, ലിൽ മുനാജാത്തി, അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖത്തിനായി. എന്താ പറഞ്ഞ? ഉഖ്ലുഫ്നി, നീ എനിക്ക് പ്രതിനിധിയാകണം, കുൻ ഖലീഫത്തി, നീ എൻ്റെ പ്രതിനിധിയാകൂ, ഫീ കൗമി, എൻ്റെ കൗമില്, വഅസ്ലിഹ അംറഹും, അവരുടെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയാക്കുക അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുക, വലാ തത്തബി സബീലൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്ന ആളുകളുടെ മാർഗത്തെ നീ പിൻപറ്റരുത്, ബി മുവാഫഖത്തിഹിം, അവരോട് യോജിച്ചുകൊണ്ട്, അലൽ മആസി, പാപങ്ങളുടെ മേൽ.
ഒരു സ്ത്രീ നിർബന്ധമാണ്.
വലമ്മ ജാഅ മൂസ, മൂസ അലൈഹിസ്സലാം വന്നപ്പോൾ, ലിമീഖാത്തിന, നമ്മൾ നിശ്ചയിച്ച സമയത്തിൽ വന്നപ്പോൾ, അതായത് ലിൽ വഖത്തില്ലദീ വഅദ്നാഹു, നാം അദ്ദേഹത്തിനോട് വാഗ്ദാനം ചെയ്ത സമയത്തിൽ വന്നപ്പോൾ, ബിൽ കലാമി ഫീഹി, ആ സമയത്ത് നമ്മൾ സംസാരിക്കുന്ന ഒരു 40 ദിവസത്തെ ഇത് പറഞ്ഞല്ലോ. എന്നിട്ട് വക്കല്ലമഹു റബ്ബുഹു, മൂസ അലൈഹി ഇസ്ലാമിന്റെ റബ്ബ് മൂസ അലൈഹി ഇസ്ലാമിനോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ, ബിലാ വാസിത്തീൻ, ഒരു മാധ്യമവും ഇല്ലാതെ, ഒരു മാധ്യമ സഹായവും ഇല്ലാതെ, കലാമ് ഒരു സംസാരം, സമിഅഹു, മൂസ അലൈഹി ഇസ്ലാം അതിനെ കേട്ടു, മിൻ കുല്ലി ജിഹത്തിൻ, എല്ലാ ഭാഗത്തു നിന്ന്. ഒരു നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ ഒരു പ്രസ്തുത ഒരു പ്രത്യേക ദിശയിൽ നിന്നല്ല നമ്മൾ ശബ്ദം കേൾക്കുക, ഇത് നാല് പാടിൽ നിന്നായിട്ട്, പ്രത്യേക ഒരു ദിശയില്ലാതെ നാല് പാടിൽ നിന്നായിട്ട് ശബ്ദം കേട്ടു. കാല മൂസ അലൈഹി സ്വലാം അപ്പോഴേക്കും പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയപ്പോൾ എന്താ പറഞ്ഞ, റബ്ബി, എൻ്റെ റബ്ബേ, അരിനി, എനിക്ക് കാണിച്ചതാന്ന്. എന്തിനെ? നഫ്സക, അത് മുഫ്സിർ കൊടുത്ത നിന്റെ നഫ്സിനെ, നിന്നെ എനിക്കൊന്ന് കാണിച്ചതാ. അൻളുർ ഇലൈക, ഞാൻ നിന്നിലേക്കൊന്ന് നോക്കട്ടെ. കാല അള്ളാഹു താല പറഞ്ഞു, ലൻ തറാനി, തീർച്ചയായിട്ടും നീ എന്നെ കാണുകയില്ല. അതായത് ലാ തഖ്ദിറു അലാ റുഅയതി, എന്നെ കാണാൻ നിനക്ക് കഴിയുകയില്ല. വതഅബിറു ബിഹി ദൂന ലൻ ഉറാ, അല്ലേ, എന്നെ കാണപ്പെടുകയില്ല എന്ന് പറയാതെ, ലൻ ഉറാ, എന്നെ കാണപ്പെടുകയില്ല എന്ന് പറയാതെ, പിന്നെ എന്താ പറഞ്ഞ? ലൻ തറാനി, നീ എന്നെ കാണുകയില്ല എന്നാ പറഞ്ഞത്. അത് യുഫീദു അറിയിക്കുന്നുണ്ട് ഇംകാന റുഅയത്തിഹി, അള്ളാഹുവിനെ കാണപ്പെടൽ അല്ലെ, ഇംകാന റുഅയത്തിഹി താല, അള്ളാഹു താലയെ കാണപ്പെടുക എന്നുള്ള സംഗതിക്ക് ഒരു ഇംകാൻ, ഒരു സാധ്യതയുണ്ട്. കാരണം സ്വർഗലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ ലിഖ നമ്മൾ കാണുന്നുണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ ഒരു ദലീലാണ്. ആ സമയത്ത് നീ എന്നെ കാണൂല എന്നാണ് മൂസ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞത്, അല്ലാതെ എന്നെ ഒരിക്കലും കാണപ്പെടുകയില്ല എന്നല്ല പറഞ്ഞത്. വലാക്കിൻ, പക്ഷേ, ഉൻളുർ ഇലൽ ജബലി, നീ ഈ പർവ്വതത്തിലേക്ക് നോക്ക്. അല്ലത് എങ്ങനെയുള്ള പർവ്വതമാണ്? ഹുവ അക്വ മിൻക, നിന്നെക്കാൾ ശക്തമാണ് ആ പർവ്വതം. ആ പർവ്വതത്തിലേക്ക് നീ നോക്ക്. ഫ ഇനിസ്തഖറ, എന്നിട്ട് നീ നോക്കിയിട്ട് നീ സ്ഥിരപ്പെടുന്ന പക്ഷം, സബത്ത മക്കാനഹു. ഫൈനിസ്തഖറ, അല്ല നീയല്ല, ഈ പർവ്വതം സ്ഥിരപ്പെടുന്ന പക്ഷം, അതിൻ്റെ അതേ സ്ഥാനത്ത് എന്താണ് നിൽക്കുന്ന പക്ഷം, ഫസൗഫ തറാനി, പിന്നെ നീ എന്നെ കാണും. അതായത് തസ്ബുത്ത്, നീ എന്താകും അങ്ങനെയാണെങ്കിൽ നീ സ്ഥിരപ്പെടും, ലിറുയത്തി, എന്നെ കാണാൻ. വയില്ല, ഇനി പർവ്വതം അങ്ങനെ സ്ഥിരപ്പെട്ടില്ലെങ്കിൽ ഫലാ ത്വാഖത്തലക, നിനക്കൊരു കഴിവുമില്ല, എന്നെ കാണാൻ നിനക്ക് കഴിയില്ല. നിന്നെക്കാൾ ശക്തമായ പർവ്വതത്തിന് കാണാൻ കഴിയില്ല, പർവ്വതത്തിന് അത് താങ്ങാൻ കഴിയില്ല, പിന്നെ നിനക്ക് എന്നെ കാണുക എന്നുള്ള സംഗതി ഒരിക്കലും താങ്ങാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഫലമ്മാ തജല്ല റബ്ബുഹു, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ റബ്ബ് വെളിപ്പെട്ടപ്പോൾ, ഐ ലഹറ വെളിവായപ്പോൾ, മിൻ നൂരിഹി, അള്ളാഹുവിൻ്റെ നൂറിൽ നിന്നും എന്ത് വെളിവായപ്പോൾ, ആ ലഹറയുടെ ഫായിൽ ഖദറു നിസ്ഫി അൻമുലത്തിൽ ഖിൻസർ, ചെറുവിരലിൻ്റെ വിരൽ തലയുടെ പകുതി ഭാഗത്തിൻ്റെ അളവ് വെളിപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നും. അതുപോലെ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞത് അത് കമാഫി ഹദീസിൻ സഹഹുൽ ഹാക്കിം, ഹാക്കിമുമാൻ സഹിയാണെന്ന് പ്രസ്താവിച്ച ഹദീസിലുള്ള ഒന്നുപോലെ. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ഒരു പ്രകാശം പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ലിൽ ജബലി, പർവ്വതത്തിൻ്റെ ഭാഗത്തിലേക്ക്, ജഅലഹു, അള്ളാഹു അതിനെ ആക്കി, ദക്ക, പൊടിയാക്കി, ബിൽ ഖസ്രി ദക്കാ എന്നുണ്ട്, വൽ മദ്ദി ദക്കാ എന്നുണ്ട്. എന്തായാലും അർത്ഥം എന്താണ്? മദ്കൂക്ക, പൊടിക്കപ്പെട്ടതാ ആയി തീർന്നു ആക്കിയെന്ന്. മുസ്തവിയൻ ബിൽ അർലി, ഭൂമിയോട് ചേർന്ന്, അല്ലെ, മണ്ണോട് ചേർന്ന്, ഭൂമിയോട് ചേർന്ന് പൊടിഞ്ഞതായി തീർന്നു അത് ആ പർവ്വതം. വഹറ മൂസ സൈക്ക, ഇത് കണ്ടു നിന്ന മൂസ അലൈഹി സ്വലാം സൈക്കായി വീഴുകയും ചെയ്തു. സൈക്ക എന്ന് വെച്ചാൽ മഹഷിയൻ അലഹി, ബോധരഹിതനായി വീണു. ലി എന്ത് കാരണത്താൽ? ലി ഹൗലിമാറ, അദ്ദേഹം കണ്ട ഒന്നിൻ്റെ ഒന്ന് കാരണത്താൽ ഉണ്ടായ ഭയാനകത കാരണത്താൽ. ഫലമ്മ അഫാഖ, മൂസ അലൈഹി സ്വലാമിന് ബോധം തെളിഞ്ഞപ്പോൾ കാല അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, തൻസീഹല്ലക, നിന്നെ ഒരു പരിശുദ്ധിപ്പെടുത്തുന്നു. തുബുത്തു ഇലേക്ക്, ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയിരിക്കുന്നു. മിൻ സുആലി, ചോദിച്ചതിൽ നിന്നും, ചോദിച്ചതിനെ തൊട്ട്, മാ ഒന്നിനെ, ലം ഊമർ ബിഹി, എന്നോട് അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, എന്നോട് കൽപ്പിക്കപ്പെടാത്ത ഒന്നിനെ ഞാൻ ചോദിച്ചല്ലോ നിന്നോട്, അതിൻ്റെ മേൽ ഞാൻ നിന്നോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നു. വ അന അവ്വലുൽ മുഅ്മിനീൻ, ഞാൻ ആദ്യ മുഅ്മിനീങ്ങൾ, ആദ്യത്തെ മുഅ്മിനാണ് എന്ന്. ഫി സമാനി, എൻ്റെ കാലത്തുള്ള ആദ്യത്തെ മുഅ്മിനാണ്. ഓരോ മുർസലീങ്ങൾ അങ്ങനെ ആയിരിക്കുമല്ലോ.